Hi, welcome to my YouTube channel. അപ്പോൾ ഞാൻ എന്താ ഇപ്പം ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി നിൽക്കുന്നത് വെച്ചാൽ എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവന് നാട്ടിലേക്ക് പോവാണ് നെക്സ്റ്റ് മന്ത്. അതിന് മുന്നേ കുറച്ച് പർച്ചേസും കാര്യങ്ങളായിട്ട് പോകാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടുത്തെ ഏതോ ബുർജുമാൻ മോളുണ്ട്, കുറച്ച് മോളുകളിൽ പോകാമെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറച്ച് ഡേ ടു ഡേ പോലത്തെ അല്ലെങ്കിൽ കുറച്ച് അങ്ങനെ ഓനെ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ പോകാമെന്ന് കരുതുന്നു. അപ്പോൾ പോയിട്ട് വരാട്ടോ, നിങ്ങളും പോരൂ, വായോ. എൻ്റെ ഔട്ട്ഫിറ്റ്. അപ്പോൾ നമ്മൾ മെട്രോ ത്രൂ ആണ് പോകുന്നത്. കുറച്ചധികം നടക്കാനുണ്ടാവും, അതുകൊണ്ട് തന്നെ ഞാൻ ഷൂ ആണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നടക്കുമ്പോൾ ഷൂ ആണ് എപ്പോഴും കംഫർട്ടബിൾ എനിക്ക്. അപ്പോൾ പോയിട്ട് വരാം, നമുക്കും കൂടെ പോവാം. മെട്രോ കയറി പോകണം. യൂണിയനിലാണ് ചെല്ലാൻ പറഞ്ഞത്. അപ്പോൾ യൂണിയനിൽ എത്തിയിട്ട് അവനെ കാണാൻ പറ്റും. ആസ് യൂഷ്വൽ നല്ല വെയിലുണ്ട്, നല്ല ചൂടുമുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു നാലേ കാലൊക്കെ ആയിട്ടുള്ളൂ. പക്ഷെ നമ്മളെ നാട്ടിലെ നട്ടുച്ച രണ്ട് മണീൻ്റെ ഒക്കെ വെയിലാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് ഗോപു. ഫ്രണ്ട് പറഞ്ഞാൽ എൻ്റെ അനിയൻ്റെ ഫ്രണ്ടാണ്, പക്ഷേ നാട്ടിലെ ഫ്രണ്ടാണ്. അപ്പം ഞങ്ങളെല്ലാവരും നാട്ടിൽ അടുത്തടുത്തൊക്കെ തന്നെ. അനിയൻ്റെ ഫ്രണ്ടാണെങ്കിലും എൻ്റെ അനിയനെ പോലെ തന്നെ ആണ്. എപ്പോഴും എൻ്റെ അനിയൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. I mean വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരും, ഞങ്ങളെല്ലാവരും കൂടെ കറങ്ങാൻ പോകാറുണ്ട്. അനിയൻ്റെ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് പോലെ തന്നെയാണ്. എല്ലാവരുടെ അടുത്തും ഞാൻ ഭയങ്കര കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആയിട്ട് എനിക്ക് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അനിയൻ്റെ ഫ്രണ്ട്സ് എന്നൊന്നുമില്ല, എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരായിട്ടും ഞാൻ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ തന്നെയാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ കൂട്ടിനുള്ളത്. അബി ഇല്ലാത്തപ്പോഴും എനിക്ക് ഇവരൊക്കെ തന്നെയാണ് കൂട്ട്. ഇവരുടെ കൂടെ തന്നെ ഞാൻ പുറത്തൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഓനെ കാണാട്ടോ. ഓൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നെയൊന്നും ദയവ് ചെയ്തിട്ട് ചാനലിൽ ഇടരുത് എന്നൊക്കെ. പക്ഷെ ഞാൻ ഇടും. വേറെ എല്ലാവരും കാണിച്ചു കൊടുക്കണ്ടേ എന്തായാലേ, നമ്മളൊക്കെ ഫ്രണ്ട്സ് തന്നെയല്ലേ. കണ്ടോ, മെട്രോയിലേക്ക് ഇവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു എഴുന്നൂറ് മീറ്റർ ഉള്ളൂ എൻ്റെ റൂമെന്ന്, അത്രയ്ക്കേ ഉള്ളൂ. പക്ഷേ എന്താ പ്രശ്നം വെച്ചാൽ അത്യാവശ്യം വെയിൽ കാരണം നമുക്ക് കുറേ ദൂരമുള്ള പോലെ തോന്നും. ഇങ്ങനെ നമുക്ക് ചൂടത്ത് ഇങ്ങനെ നടക്കുമ്പോൾ അങ്ങനെയാണല്ലോ. അപ്പോൾ മെട്രോ എത്താനായി. ഇങ്ങനെ വീഡിയോ പിടിച്ച് നടക്കുമ്പോൾ നമുക്ക് എല്ലാവരെയും ഒന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല, കാരണം അറിയാലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഓഫാക്കുന്നത്. അതാ ആ കാണുന്നതാണ് മെട്രോ. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് കയറി രണ്ട് സ്റ്റോപ്പുള്ളൂ ഇവിടുന്ന് യൂണിയനിലേക്ക്. അങ്ങനെ അതിൽ കയറിയിട്ട് നമുക്ക് ഗോപുവിൻ്റെ അടുത്തേക്ക് പോവാം. ഇവിടെ വന്നിട്ട് എനിക്ക് ഏറ്റവും കട്ട കമ്പനി ഓന്നറിയുന്നത് ബിസിനസ് ബേയിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് ഒരു അഞ്ചാറ് മെട്രോ സ്റ്റേഷനേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. എവിടെ പോയാലും ഇവൻ്റെ ഈ ചോ ഓറഞ്ച് തൊപ്പി കണ്ടുപിടിക്കുക, അതുകൊണ്ട് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇതാണ് ഗോപു ഗൈസ്. പൊട്ടൻ ഓറഞ്ച് തൊപ്പി കാരണം കണ്ടുപിടിച്ചു. അപ്പൊ let's go. ഞങ്ങൾ അൽ ഖുറൈൻ മാളിലാണ്. ഛേ പോടോ.
ഇത് കുറച്ച് നേരം നമ്മൾ കേൾക്കേണ്ടി വരും, അത് കുറച്ച് സഹിക്കേണ്ടി വരും, എന്നാലും വേണ്ടിയില്ല. നമുക്ക് മാളിലെത്തിട്ടോ. ഫസ്റ്റ് എൻട്രൻസ് കൂടെ നമ്മൾ മാളിലേക്ക് കയറുകയാണ്. എങ്ങോട്ടാ പോന്നേ?
അൽഗുരുമാൾ.
മാളിലേക്ക്. ഡോറാ ബുച്ചി.
ബാഗിൽ എന്തൊക്കെയുണ്ട്?
ബാഗിൽ എന്തൊക്കെയുണ്ട്?
ഇത് കവറ.
ഞാൻ കണ്ടിട്ടെ എന്റെ ലുക്ക് പോവാ. ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ ഇടുട്ടോ.
വേണ്ട വേണ്ട വേണ്ട.
ഓനെ താല്പര്യമില്ല. എന്താ വെച്ചാല്
ഞാൻ ഇൻവേർട്ടറാ.
ഇൻവേർട്ടർ ഇൻവേർട്ടർ ഓനെ പോപ്പുലാരിറ്റി ഇഷ്ടല്ല. Don't like നീ നല്ല. ഇതാണ് ഞങ്ങളുടെ ഹോൾ ലുക്ക്. വാവ്, കൊള്ളാണോ നമ്മള്? ഞങ്ങൾ രണ്ടാളും ഒരേ ഹൈറ്റാ. എന്റെ അതേ ഹൈറ്റുള്ള ഒരാളെ എനിക്ക് കിട്ടി. മതി, ഓവറാക്കണ്ട, പോയി എടുത്തോ. ഇവന്റെ കഥ ഞാൻ പിന്നെ പറഞ്ഞു കേട്ടോ, കുറെ കഥ ഉണ്ട്. കല്യാണം സൂപ്പറായില്ലേ? ഇതാർക്കും വേണോ? വേണേ കൊണ്ടുവരട്ടാ.
Manufacturing defect.
Yes, manufacturing defect ആണ്. എനിക്കല്ലേ, നിനക്കുണ്ട്.
എനിക്ക് ചെറിയൊരു പ്രശ്നം.
ഞങ്ങളിങ്ങനെ ഇനി കുറേ നേരം ഇവിടെ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇവനൊന്നും എടുത്തിട്ടില്ല ഇതുവരെ. എന്നെ ഇങ്ങനെ തെണ്ടി തിരിപ്പിച്ച് ഒരു പത്ത് മണി പതിനൊന്ന് മണി വരെ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുമേ. എന്റെ പുതിയ കാതിലുണ്ടോ? This one. ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടുന്ന കാതിലാ. കൊള്ളാലോ. ഇവൻ എന്നെ വെറുതെ പോസ്റ്റ് ആക്കാണ്ടോ, ഓരോ സ്ഥലത്ത് പോയിട്ട് ഓരോ തപ്പാ. ഇനി എപ്പോഴാണാവോ? നിനക്കെന്താ തിന്നാ വാങ്ങി തരുമോ? എന്താ വാങ്ങി തരാ? തെളിവുണ്ട് ഇതിനകത്ത്.
എന്താ വേണ്ടേ? ഏ? എന്താ വേണ്ടേ?
തിന്നാനും കുടിക്കാനും വേണോ?
ആ.
ഉം നുണക്കുഴിയൊക്കെ കാണിക്കണ്ടല്ലോ. നടത്ത എപ്പ തീരുന്ന അറിയില്ല ഗൈസ്. ഇതാ ആകെ വാങ്ങിച്ചത് ഈ കഥ, ഇത്രയും സാധനങ്ങളാ, വേറെ ഒന്നും ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. എപ്പ തീരുമെന്തോ. ഇതൊരു ജാപ്പനീസ് ഷോപ്പാണ്, അതുകൊണ്ട് കൊറിയൻസിന് ഇഷ്ടപ്പെട്ട കുറേ സാധനങ്ങൾ. ഈ കൊറിയൻ ടീംസ് ഉണ്ടല്ലോ നമ്മളെ നാട്ടില്, അവർക്ക് ഇഷ്ടപ്പെട്ട കുറേ ക്യൂട്ടി ക്യൂട്ടി ഐറ്റംസ് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. സൂപ്പർ സൂപ്പർ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. അവിടെ നിന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ധൈര്യമില്ലാതെ ഇങ്ങനെ പോകുന്നത്, ആൾക്കാരില്ലാത്ത വഴി കൂടെ. പക്ഷെ ക്യൂട്ടി ക്യൂട്ടി സാധനങ്ങളുണ്ട്. ദാ ഇവിടെ പിന്നെ ഓവൻ വെറുതെ നടക്കാതില്ലാതെ ഇവിടെ ഒരു സാധനവും വാങ്ങുന്നില്ല. നാട്ടിൽ പോകുന്നതിന് പറയാൻ ടൈഗർ ബാം വാങ്ങിയിട്ടുണ്ട്, നാട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കേ. അതെന്താ നാട്ടിൽ കിട്ടാത്ത സാധനമാണോ ഈ ടൈഗർ ബാം? എന്താണ്ടോ ക്യൂട്ടി ക്യൂട്ടി ഐറ്റംസ്. വാ കണ്ട എന്റെ അമ്മാവൻ നല്ല സൂപ്പർ സൂപ്പർ പാവകള്. ഒന്നും അവനെ വാങ്ങണ്ട, അവിടെ ആർക്കും ഒന്നും വാങ്ങുന്നില്ല, വെറുതെ ഇങ്ങനെ തപ്പിത്തരഞ്ഞ് നടക്കണ്ട്. ഇന്ന് ബിയർ കുടിക്കുന്നവൻ. ഞാൻ ഇവന്റെ അടുത്തേക്ക് ബിയർ ഒഴിച്ചു നോക്കാം. കണ്ടോ ബിയർ? Hello, excuse me. ഏതോ വൺ. ആ ഇത് കണ്ടോ, നല്ലേ?
ഒരു വൺ സോൺ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്. ഏതെടുത്താലും മൂന്ന് റംസോ അങ്ങനെ എന്തോ ആണെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഈ സാധനത്തിന് വയ്യാലെ കയറ്റി പിടിക്കാം. ഗോപു ഇവിടെന്നെങ്കിലും വാങ്ങോ?
നോക്കാം.
അങ്ങനെ അവിടുന്ന് ഓനൊന്നും വാങ്ങിയില്ല. പിന്നെ ഞങ്ങളിതാ നടക്കുന്നു.
അവിടെ എന്തുകൊണ്ടാ വാങ്ങാത്തെന്ന കാര്യം പറ.
ഏതെടുത്താലും ത്രീ പോയിന്റ് ഫൈവ് ദറംസ് പോയതാ. എടുക്കുന്ന സാധനങ്ങൾ മൊത്തം നല്ല ക്വാളിറ്റി അതിനുണ്ടോ ഓൻ എടുത്തില്ല.
അതെ,
റൂമിലേക്ക് പോകുന്ന വഴിയാ കണ്ടു പഠിക്കേണ്ട എന്നാ എമ്മ വൃത്തിയാന്നറിയോ, ഒന്നും പറയാ. ഇവിടുത്തെ ബാത്റൂമിലെ വൃത്തിയുണ്ടോ, എത്ര നീറ്റായിട്ടാ. Very nice no? കണ്ടോ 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 ഫൗണ്ടൈൻ കണ്ടോ? നല്ല മോളാണ്. പക്ഷെ ആ മോളിലുള്ള സംഭവമാണിത്. വൺ സോൺ പോയിട്ട് കാര്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ താൽക്കാലികമായിട്ട് ഇപ്പൊ നാട്ടിൽ നിന്നൊക്കെ നമ്മൾ ഇരുപത് ദറംസിനൊക്കെ, ഛേ ഇരുപത് ദറംസ് ഇരുപത് രൂപയ്ക്കൊക്കെ വാങ്ങുന്ന പാത്രം പോലത്തെ പാത്രം വേണമെങ്കിൽ
പക്ഷെ കുറെ ആൾക്കാർ വെറുതെ ഇതിനെ പറ്റി ഹൈപ്പ് ചെയ്ത് റീൽ ഇടുന്നുണ്ട്. അതാണ്
ആ ഹൈപ്പ് കണ്ട് ഞെട്ടിട്ടാണ് ഇപ്പൊ ഇവിടെ വന്നേ. അതുകൊണ്ട് അവൻ ചടച്ചുപോയി പാവം. പുതിയ ഉണ്ടാ. ഓ ഇത് ഇതിനെ ഇതിനെ പറ്റി എനിക്കൊന്നും അറിയില്ല.
അക്കോ പുതിയ
കാർ ഭ്രാന്തന്മാരാണ് ഇവനും എൻ്റെ അനിയനൊക്കെ. അതിനെപ്പറ്റി എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. ഇറങ്ങിയത് രാത്രിയായി ഗൈസ്. ഇനി ഡേ ടു ഡേയിലേക്കാണ് ഞങ്ങൾ പോണത്. പാവങ്ങളുടെ സ്വന്തം ഡേ ടു ഡേ. അങ്ങനെ ഇനി ഇവിടെയും കൂടെ കഴിഞ്ഞാൽ കഴിഞ്ഞിട്ടോ, ലാസ്റ്റാണ്. ഇനി ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാം. ഇതുവരെ ഒന്നും പ്രത്യേകിച്ച് വാങ്ങിയിട്ടൊന്നുമില്ല. ഇനിയെങ്കിലും എന്തെങ്കിലും വാങ്ങുമായിരിക്കും. മറ്റേ പ്രൈസിനുള്ള സാധനങ്ങൾ ഇവിടെ കിട്ടും കേട്ടോ. ചീപ്പ് റേറ്റ് ചീപ്പ് റേറ്റ് പറഞ്ഞാൽ അത്യാവശ്യം വില നല്ല കുറവുള്ള സ്ഥലമാണ്. എല്ലാ മിക്ക ആൾക്കാരും ഇവിടെ ഉണ്ടാവും. ലൈക്ക് രണ്ട് ട്വൻറ്റി ദറംസ് ടെൻ ദറംസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. ഉണ്ടാവും. ഡേ ടു ഡേ ആണ്. ഇവിടെ എല്ലാം കിട്ടും. ആ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറഞ്ഞാൽ ഡ്രസ്സും കുട്ടികൾക്കുള്ളതും വലിയവർക്കുള്ളതും ഫാൻസി ഐറ്റംസും പാത്രങ്ങളും എല്ലാം കിട്ടും. ഇന്നോവേഴ്സും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങളും എല്ലാം ഉണ്ടാവും.
ഇതല്ലേ love love love
Love love love.
വാ വാ വാ.
ചെരുപ്പും കിട്ടും കേട്ടോ, നല്ല രസമുള്ള. എല്ലാം ഇങ്ങനെ വീഡിയോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാട്ടോ ഞാൻ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വീഡിയോ എടുക്കുന്നത്. പ്രൈവസിക്ക് കുറച്ച് ഇമ്പോർട്ടൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെ പ്രൈവസി കയറി വീഡിയോ എടുക്കാൻ പാടില്ല.
അയ്യോ എന്റെ പ്രൈവസി എടുത്തേ, അയ്യോ എന്റെ പ്രൈവസി എടുത്തേ.
ഇവൻ ഓവറാക്കണേ വീഡിയോ എടുക്കേണ്ടതായിട്ടിട്ട്, അതുകൊണ്ടാണ് മൈൻഡ് ചെയ്യണ്ട. ഇത് കണ്ടോ ഗോപുവിനെ പറ്റിയ കുറേ ചാത്ത സാധനങ്ങൾ. തണുപ്പല്ലേ വരാൻ പോകുന്നത്, വിന്റർ സീസൺ അല്ലേ, അതുകൊണ്ട് നല്ല വിന്റർ ക്ലോത്ത്സ് ഒക്കെ വന്നു തുടങ്ങിയിരിക്കുന്നു കേട്ടോ കുട്ടികൾക്കും വലിയവർക്കൊക്കെ. ഞങ്ങളുടെ പർച്ചേസിങ് കഴിഞ്ഞു കേട്ടോ, ലാസ്റ്റ് ആൻഡ് ഫൈനൽ.
Bye bye.
എല്ലാം കഴിഞ്ഞു ഗൈസ്.